തോക്കുണ്ട് കയ്യിൽ, ഉന്നമില്ല, അതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. പണക്കാരനാവാൻ മാന്ത്രിക യന്ത്രം അല്ലേ? ആര് പണക്കാരനാവാൻ? അയാൾക്ക് പണക്കാരനാവാൻ. Yes or no? നൂറുകണക്കിന് പ്രാവശ്യം ഈ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോ നിങ്ങളിൽ ഇതുണ്ടാകും.
Welcome to Fluency Multiplier, making people confident in English.
അശ്വമേധം എന്ന് പറയുന്ന കവിതയുണ്ട്. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ, വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. ഈ അശ്വമേധം എന്ന് പറയുന്നത് മനസ്സിനെയാണ് പറയുന്നത്. അശ്വമേധം എവിടെ ചെന്നാലും ആ ലോകം മുഴുവൻ അശ്വമേധത്തിന്റെ ഉടമയ്ക്ക് സ്വന്തമാണ്. അതാണ് മനസ്സിനെ പവർഫുൾ ആക്കി ഞാൻ മനസ്സ് എവിടെ ചെന്നാലും ആ പ്രദേശം മുഴുവൻ അതിന് അധീനമാവും. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണ് അതിൻ സിദ്ധികൾ. മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രം അതിൽ മല്ലതിൻ സംസ്കാരമണ്ഡലം. വെട്ടി വെട്ടി ആ പ്രകൃതിയോട് മല്ലിട്ട് വെട്ടി നേടിയെടുത്തതാണ് ആ സിദ്ധികളെന്ന്, അല്ലാതെ മന്ത്രവും തന്ത്രവും യന്ത്രവും ഒന്നും അല്ല എന്ന്. കേട്ടല്ലേ? പണക്കാരനാവാനായിട്ട് മാന്ത്രിക യന്ത്രം, അതവരുടെ തന്ത്രമല്ലേ? ഏ പണക്കാരനാവാൻ ആര് പണക്കാരനാവാൻ എന്നുള്ള ചോദ്യമുണ്ട്. അതതിന് പറയണില്ല. പണക്കാരനാവാൻ മാന്ത്രിക യന്ത്രം അല്ലേ? ആര് പണക്കാരനാവാൻ? അയാൾക്ക് പണക്കാരനാവാൻ. Yes or no? നമുക്കല്ല. ഇത് ഇത് നമ്മളോട് ഫൈറ്റ് ചെയ്യണം മക്കളെ. We have to fight with our self. നമ്മുടെ മടിയോട്, നമ്മുടെ ലേസിനെസ്സിനോട്, നമ്മുടെ കോംപ്ലക്സുകളോട്, നമ്മുടെ ഫിയറിനോട്, നമ്മുടെ ഇൻഹിബിഷൻസിനോട് നമ്മൾ ഫൈറ്റ് ചെയ്ത് അതിനെ ഇല്ലാതാക്കണം. അത് ഈ ആക്ഷനിലൂടെ മാത്രമേ പറ്റത്തുള്ളൂ. ഈ മലയാളം പറയുന്ന അതേ ഫീല് കൊണ്ടുവന്നത് ഇത് മലയാളം പറയുന്ന അതേ ഫീല്. എല്ലാ അമ്മമാരും ഇങ്ങനെയാണോ? കേട്ടിട്ടില്ല ഡയലോഗ്? ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്കെന്നെ സ്നേഹിക്കാം. ഇത് പറയുമ്പോൾ തന്നെ ചങ്ക് പൊട്ടി കരഞ്ഞു പോയില്ലേ നമ്മള്? ദശരഥൻ സിനിമയിൽ മോഹൻലാൽ ഇങ്ങനെ കൈകെട്ടി നിന്നിട്ടൊരു ചോദ്യമുണ്ടല്ലേ, എല്ലാ അമ്മമാരും ഇങ്ങനെയാണോ? മോൻ ചോദിക്കുന്നത് എനിക്കറിയാം, ആ സ്ത്രീക്ക് മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോഴാ തോളത്ത് കൈവച്ച് പറയണേ, ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്കെന്നെ സ്നേഹിക്കാൻ കഴിയൂ. മോഹൻലാൽ അങ്ങനെ ജീവിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? പക്ഷെ ആ ഡയലോഗ് പ്രസന്റേഷനിലാണ് നമ്മൾ കരഞ്ഞു പോകുന്നത്. അപ്പൊ അതേ ഇത് തന്നെയാ. Everybody's An actor. എല്ലാ മനുഷ്യരും ആക്ടറാണ് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് സംസാരിക്കുന്ന അതേ ആറ്റിറ്റ്യൂഡിലാണോ നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് സംസാരിക്കണേ? അമ്മയോട് സംസാരിക്കുന്ന അതേ ആറ്റിറ്റ്യൂഡിലാണോ നിങ്ങൾ നിങ്ങളുടെ ചേട്ടനോടോ ചേച്ചിയോടോ സംസാരിക്കണേ? നിങ്ങളുടെ ചേട്ടനോടോ ചേച്ചിയോടോ സംസാരിക്കുന്ന അതേ ഇതിലാണോ നിങ്ങൾ ഭാര്യയോട് ഭർത്താവിനോട് സംസാരിക്കണേ? ഇതല്ലല്ലോ നിങ്ങളൊരു പോലീസുകാരൻ പിടിക്കുമ്പോൾ സംസാരിക്കണേ, അല്ല. അപ്പൊ മിനിറ്റിന് മിനിറ്റിന് നമ്മുടെ ക്യാരക്ടർ മാറിക്കൊണ്ടിരിക്കുകയാണോ അല്ലയോ? അപ്പൊ ഇതേപോലെ ഒരു ഇംഗ്ലീഷ് ക്യാരക്ടർ നമ്മൾ ആഡ് ചെയ്ത് മതിയെന്നേ. അത് പറ്റൂല സാർ, അത് വന്നില്ല. ബാക്കിയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇത് മാത്രം വന്നില്ല. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇതിന് പുറകിലാണ്, പക്ഷെ ശരിയാവണില്ല. ഞാൻ അവിടെ ഫീ കൊടുത്തു, ഇവിടെ ഫീ കൊടുത്തു, മറ്റോടത്ത് ഫീ കൊടുത്തു സാർ. പത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ചോദിച്ചു സാർ, ഇവരാരും ശരിയല്ല. സാറിലാണ് ഇനി ലാസ്റ്റ് പ്രതീക്ഷ. ഇത് തന്നെയാണ് എന്നെ അടുത്തത് പറയാൻ പോണെന്ന് എനിക്കറിയാം. അതറിയാത്തൊന്നല്ല, എന്നെ ദൈവത്തെ പോലെ തന്നെ കാണാം. പക്ഷേ നമ്മൾ നമ്മുടെ ഓൺ ഡിസിപ്ലിൻ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ പഠിപ്പിച്ചിട്ട് ഫ്ലുവൻ്റ് ആയില്ല എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നതാണ്, മുപ്പത് ദിവസം കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തോ? അതില്ല. അതില്ലെങ്കിൽ ഇതും ഇല്ല. ടു ബി ഫ്രാങ്ക്, ഞാൻ എൻ്റെ അടുത്ത് വരുന്നവർ ഞാൻ ആദ്യം പറഞ്ഞ മുപ്പത് ദിവസം കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യൂ, എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ പറയൂ, I will be with you. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാൻ പാടില്ല എന്ന് പറയുന്നൊരു സാധനം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാം, അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയില്ല. തോക്കുണ്ട് കയ്യിൽ, ഉന്നമില്ല. ഉന്നം വരണമെങ്കിൽ എന്ത് ചെയ്യണം? കണ്ടിന്യൂസ് നൂറുകണക്കിന് ബുള്ളറ്റുകൾ നമ്മൾ ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ട്രയൽ ചെയ്ത് ഒരു നൂറ് പ്രാവശ്യം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഉന്നത്തിലേക്ക് വന്നു തുടങ്ങും. ഈ ഉന്നം ഉണ്ടാവുന്നത് നമ്മുടെ ഉള്ളിലാ. ഇത് തന്നെ ഇംഗ്ലീഷിലും ഡെവലപ്പ് ചെയ്യണ്ടേ? നൂറുകണക്കിന് പ്രാവശ്യം ഈ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിൽ ഇതുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സമാധാനം ഞാൻ ചെയ്യാനേ. ഇത്രയും ഉറപ്പ് ഈ കേരളത്തിൽ ഒരു ടീച്ചർമാരും തരൂല. ഞാൻ നൂറ് ശതമാനം പറഞ്ഞു. ഞാനിവിടെ നിന്നിട്ടാ പറയണേ, എൻ്റെ കോഴ്സും എൻ്റെ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ട് ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സമാധാനം ഞാൻ ചെയ്യാന്ന്. ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യണം, ബുദ്ധിമുട്ടുള്ളതല്ല, ഒരു ഹാബിറ്റാക്കി മാറ്റിയെടുക്കേണ്ടതാ. That's all.
Welcome to Fluency Multiplayer, making people confident in English.